Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. അങ്ങനെ യോഹന്നാനും ഭാര്യയും വന്ന് ഡെയ്സിയോട് പറയുന്നു, അവന് നിന്നെ വേണ്ടാന്നാണ് പറഞ്ഞതെന്ന്. അപ്പൊ ഡെയ്സി പറയുന്നു, എനിക്ക് കറക്റ്റായിട്ട് അറിയണമെന്ന് പറയുന്നു. അപ്പൊ അമ്മ പറയുന്നു, മോളെ നമ്മളെ സ്നേഹിക്കുന്നവരുടെ കൂടെയാണ് നമ്മൾ നിൽക്കേണ്ടത്, അല്ലാതെ നമ്മളെ വേണ്ടാത്തവരുടെ കൂടെ അല്ല എന്ന് പറയുന്നു. നിന്നെ സ്നേഹിക്കാനും നിന്നെ കൂടെ കൂട്ടാനും ഡേവിസ് ഉണ്ട്. അപ്പൊ ഡേവിസുമായിട്ടുള്ള കല്യാണം തീരുമാനിക്കുക എന്ന് പറയുന്നു. അപ്പൊ ഡെയ്സി പറയും, ആ ഇല്ല, ഞാൻ പോയി ശിവനെ കാണട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം എന്ന് പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശാലിനി കാഹളത്തെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിൽ ചെല്ലുകയാണ്. അപ്പൊ കാഹളം ക്രിട്ടിക്കൽ സ്റ്റേജിലായിട്ട് കിടക്കുകയാണ്. അപ്പൊ ഡോക്ടറെ അടുത്ത് പറയുന്ന എല്ലാ ട്രീറ്റ്മെന്റും കൊടുക്കണം, എത്ര പൈസ ആയാലും കുഴപ്പമില്ല. അപ്പൊ ഡോക്ടർ പറയുന്നു, ഞാനൊരു നേഴ്സിനെ കൂടെ ഇവിടെ അപ്പോയിന്റ്മെന്റ് ചെയ്യാന്ന് പറയുന്നു. അപ്പൊ റസാക്ക് പറയുന്നു, ഞങ്ങൾ ഇന്നലെ ചെന്ന സമയത്ത് ചെന്നില്ലായിരുന്നെങ്കിൽ ഇയാൾ മരിച്ചു പോയേനെന്ന് പറയുന്നു. എന്തായാലും നരേ മഹേന്ദ്രന്റെ ആൾക്കാർ തന്നെയായിരിക്കും ഇതിന്റെ പിന്നിൽ എന്ന് പറയും. അവനെ പോയി അറസ്റ്റ് ചെയ്യട്ടെ എന്ന് ചോദിക്കുന്നു. അപ്പൊ ശാലിനി പറയുന്നു, വ്യക്തമായ തെളിവില്ലാതെ നമുക്ക് അയാളുടെ മുമ്പിലേക്ക് ചെല്ലാൻ പറ്റില്ല. പിന്നെ കാഹളം ഒന്ന് ശരിയാകട്ടെ, കാഹളത്തിന്റെ മൊഴിയും കൂടെ എടുത്തിട്ട് വേണ്ടത് ചെയ്യാന്ന് പറയുന്നു. അപ്പൊ ശാലിനി പറയുന്നു, എനിക്ക് ഒരു ഉപകാരം ഉപകാരം കൂടെ റസാക്ക് ചെയ്യണമെന്ന് പറയുന്നു. അപ്പൊ റസാക്ക് ചോദിക്കുക, എന്താന്ന്? ഒന്ന് മധുര വരെ പോണ്ടി വരും, അതുപോലെ ആ രേഷ്മയെ ഒന്നും കൂടെ ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്യണം. ഞാൻ ചോദിച്ചതിനൊന്നും അവള് മറുപടി കറക്റ്റായിട്ട് പറയ പറഞ്ഞില്ല. റസാക്ക് എന്തായാലും അതൊന്ന് കാര്യങ്ങൾ തീരുമാനമാക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ ശരി എന്ന് പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് വെച്ചാൽ നമ്മുടെ കുടും നമ്മുടെ സത്യഭാമയുടെ വീടാണ്. സത്യഭാമ ഇങ്ങനെ നടക്കുകയാണ്. ആ സമയത്ത് ശാരദ ദോശയും ചായയും എന്തായിട്ട് വരികയാണ് കഴിക്കാൻ പറഞ്ഞുകൊണ്ട്. അപ്പൊ സത്യഭാമ ചോദിക്കും, ഇതിലെന്താ വിഷം ചേർത്തിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ പെട്ടെന്ന് ശാരദയ്ക്ക് ആകെ വിഷമാവുകയെ, നിങ്ങളെ നിങ്ങളും നിങ്ങളുടെ വീട്ടുകാരെല്ലാം കള്ളന്മാരാണ്, എന്നെ പറ്റിച്ചവരാണ് എന്ന് പറയുകയാണ്. അപ്പൊ ശാരദ പറയും, ശാരദ സത്യഭാമയെ ഉപദേശിക്കും. സത്യഭാമ ഒന്ന് ആലോചിക്കണം, സത്യഭാമയെ പേടിച്ചിട്ടാണ് എല്ലാവരും ഓരോ കാര്യങ്ങളും മറച്ചു വെച്ചത്. പക്ഷെ സത്യഭാമ വീണ്ടും പഴയതുപോലെ ഉയർത്തെഴുന്നേറ്റ് വരണം. ഈ വീടിനൊരു താങ്ങായി തണലായി സത്യഭാമയുടെ കുറവുകളെല്ലാം മനസ്സിലാക്കി സത്യഭാമയുടെ എല്ലാം തുറന്നു പറയാനുള്ള ഒരു ഇതായിട്ട് വീണ്ടും വരണം എന്ന് പറയുകയാണ്. അപ്പൊ സത്യഭാമയ്ക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. സത്യഭാമ പറയാണ്, അവരൊക്കെ സത്യഭാമയുടെ മകൻ പോലും സത്യഭാമയുടെ മുമ്പിൽ അതൊക്കെ മറച്ചു വെച്ചത് എന്തുകൊണ്ടാണ്? ഭയം, പേടി, അതുകൊണ്ട് മാത്രമാണ്. അപ്പൊ സത്യഭാമ അതൊക്കെ മാറ്റി എല്ലാ അവരും അവരുടെ കുറ്റങ്ങളെല്ലാം മനസ്സിലാക്കണം എന്ന് പറയും. അപ്പൊ സത്യഭാമ പറയും, നിങ്ങൾ എന്നാ നിങ്ങളുടെ മക്കളെ ന്യായീകരിക്കുകയാണോ എന്ന് ചോദിക്കും. അപ്പൊ ശാരദ പറയും, ഒരിക്കലും ന്യായീകരിക്കുന്നതല്ല, അവരുടെ ഭാഗത്തും തെറ്റുകളുണ്ട് എന്ന് പറയുകയാണ്. അങ്ങനെ സത്യഭാമ ഇത് ചെയ്യും. സത്യഭാമ അതൊന്നും വലിയ മൈൻഡിൽ വിലക്കൊന്നും എടുക്കുന്നില്ല. എങ്കിലും ശാരദ കൈകൂപ്പിയൊക്കെ പറയുകയാണ്, സത്യഭാമ വീണ്ടും ഉയർത്തെഴുന്നേറ്റ് വരണം എന്നുള്ള രീതിയിൽ തന്നെ പറയുകയാണ്. എന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞു പോകും. തിരിഞ്ഞു പോകുന്ന സമയത്ത് സത്യഭാമയോട് പറയും, കുടുംബശ്രീ വീട്ടിൽ ആരും വിഷം ചേർക്കില്ല, ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞു പോകും. അങ്ങനെ സത്യഭാമ അവിടെ ഇരുന്നിട്ട് ഈ ശാരദ പറഞ്ഞത് വീണ്ടും വീണ്ടും ആലോചിക്കുകയാണ്. സത്യഭാമ തിരികെ വരണം, തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്ത് വീണ്ടും പഴയതുപോലെ ഉയർത്തെഴുന്നേറ്റ് വരണം എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിലിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്.
പിന്നീട് കാണിക്കുന്നത് വെച്ചാൽ നമ്മുടെ ശിവൻ വീടിന്റെ പുറത്തിങ്ങനെ മാണിക്കോത്ത് ഇങ്ങനെ പുറത്തിരിക്കുകയാണ്. അപ്പൊ തന്റെ കൂട്ടുകാരൻ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പൊ പുറത്തുനിന്ന് വിളിക്കുക. അപ്പൊ അവൻ പറയും അകത്തേക്ക് വരാൻ പറയും. അതെ മച്ച വരുന്നില്ലേ, നമ്മുടെ ഷിജുവിന്റെ കല്യാണം അല്ലേ, ഇന്ന് പോകാന്ന് പറയുന്നത്. അപ്പൊ ശിവൻ ചോദിക്കും ശിവനോ അല്ല ഷിജുവോ? ആ ഷിജുവിനെ മറന്നുപോയോ, നമ്മള് മീൻ പിടിക്കാൻ പോയ കഥയൊക്കെ മറന്നുപോയോ, മീൻ പിടിക്കാനോ എന്നൊക്കെ ചോദിക്കും. അവിടെ തല്ലുണ്ടാക്കിയ അപ്പൊ തല്ലുണ്ടാക്കിയത് ശിവന് ഓർമ്മ വരിക. അതെന്താ മെഡിൽ ഓഫ് ബ്ലാങ്കേറ്റേക്ക് എന്തെങ്കിലും പറ്റിയോ, ഇതെന്താ എല്ലാം മറന്നുപോയോ? അപ്പം ശിവൻ പറയും ഞാൻ വരുന്നില്ല, നീ പൊക്കോളാൻ പറയും. അപ്പൊ പറയും അങ്ങനെയല്ല ഞാൻ കൊണ്ടുപോകാൻ ഏറ്റതാണ്, വരണം എന്ന് പറയും. ഇല്ല ഞാൻ വരുന്നില്ല, എനിക്കൊന്ന് കിടക്കണം എന്ന് പറഞ്ഞ് ശിവൻ അങ്ങ് പോവുകയെ. അപ്പം വീണ്ടും ഈ കുട്ടൻ പുറകെ ചെല്ലുക. അപ്പൊ ശിവൻ അത് മൈൻഡ് ആക്കത്തില്ല. ശിവൻ എന്നിട്ട് അകത്തേക്ക് പോവുകയാണ്. അപ്പൊ ഈ കുട്ടൻ നിന്ന് ആലോചിക്കുക എന്ത് പറ്റി ശിവന്, എന്തോ മറവിയാണല്ലോ. ആ സമയത്താണ് ഡെയ്സി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ഡെയ്സി വരുന്ന സമയത്ത് ഡെയ്സിയോട് ഡെയ്സി ചോദിക്കും കുട്ടൻ എന്താ ആലോചിക്കുന്നത്, തന്നെ പിറുപിറുക്കുന്നത്? അതെ വേഗം ചെന്നാൽ ശരിയാക്കാം, അല്ലെങ്കിൽ കൈവിട്ട് പോകുന്ന തോന്നുന്നു, മൊത്തം കിളി പോയിരിക്കാന്ന് പറയേ. അങ്ങനെ ഡെയ്സി അകത്തേക്ക് ചെല്ലുക. അകത്തേക്ക് ചെല്ലുമ്പോൾ ശിവൻ ഇങ്ങനെ സോഫയിൽ ഇരിക്കുകയാണ്. അപ്പൊ അടുത്ത് ചെന്നിട്ട് ചോദിക്കും, എടാ നിനക്ക് എന്താ പറ്റിയത്, ആ കുട്ടു എന്തൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ടായിരുന്നല്ലോ. അപ്പൊ പറയാ ഷിജുവിന്റെ കല്യാണം, അതെന്താ നീ പോകാഞ്ഞെ, ഒന്ന് പുറത്തൊക്കെ പോയിട്ട് വരായിരുന്നില്ലേ? ഓ എനിക്ക് താല്പര്യമൊന്നുമില്ല, ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ ഷിജുവിനെ വിളിച്ച് പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. എടാ നിനക്ക് എന്താ പറ്റിയത്? ആ അപ്പൊ പറയും എടാ ഞാനൊരു കാര്യം നമ്മുടെ കല്യാണം. അപ്പൊ പറയും എടി എനിക്കിപ്പൊ നിന്നെ തന്നെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ആ സർജറി കഴിഞ്ഞ പിന്നെ എനിക്കൊരു മാറ്റം വന്നിട്ടുണ്ട്, പക്ഷെ എനിക്ക് സമയം വേണം, നിന്നെ ഞാൻ കൈവിടുത്തൊന്നുമില്ല, പക്ഷെ എനിക്ക് സമയം വേണമെന്ന് പറയുകയാണ്. അങ്ങനെ അവോയ്ഡ് ചെയ്ത് ശിവൻ അകത്തേക്ക് പോവുകയാണ്. അപ്പൊ ഈ ഡെയ്സി ചിന്തിക്കുകയാണ് ശിവൻ എന്ത് പറ്റി പെട്ടെന്നൊരു മാറ്റം. ശരിക്കും ശിവന്റെ ഉള്ളില് വിഷ്ണുവിന്റെ അവതാരം പിറവി എടുത്തിരിക്കുകയാണ്. അത് വരും എപ്പിസോഡിൽ നമുക്ക് കാണാൻ പറ്റുവേ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേഷ്മയുടെ അടുത്ത് നമ്മുടെ റസാക്ക് ചെല്ലുന്നതും ക്വസ്റ്റ്യൻ ചെയ്യുന്നതാണ്. അപ്പൊ രേഷ്മ പഴയ പടി തന്നെ നിൽക്കുകയാണ്. രേഷ്മ പറയാണ് എനിക്കൊന്നും അറിയില്ല, നിങ്ങൾ എന്തെങ്കിലും എവിഡൻസ് ഉണ്ടെങ്കിൽ മാത്രം എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കാൻ പറയുന്നു. അപ്പൊ റസാക്കിനും അവിടെ ഉത്തരം മുട്ടുകയാണ്. അപ്പൊ അവിടുത്തെ ഒരു പണിക്കാരി ജനലിന്റെ സൈഡിൽ വന്നിട്ട് എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയോ രേഷ്മ മറയ്ക്കുന്നുണ്ടെന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ നാളത്തെ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ okay, bye bye, thank you.